നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. എന്തൊക്കെയായിരുന്നു ഒന്ന് രണ്ട് ദിവസത്തിന് മുമ്പ് തൃശ്ശൂരിലെ സ്ഥാനാർത്ഥി, ബി ജെ പിയുടെ സ്ഥാനാർത്ഥി സുരേഷ് ഗോപി, അദ്ദേഹത്തിൻ്റെ കൂട്ടത്തിലുള്ള ഒരു ഡോക്ടർ, തൃശ്ശൂരിലുള്ള ഒരു ഡോക്ടർ കലാമണ്ഡലം ഗോപിയാശാൻ്റെ വീട്ടിലേക്ക് വിളിച്ചെന്നും അദ്ദേഹത്തിനെ കാണാൻ സുരേഷ് ഗോപിക്ക് താല്പര്യമുണ്ടെന്ന് പറഞ്ഞെന്നും അപ്പോൾ അദ്ദേഹത്തിന് എനിക്ക് എനിക്ക് കാണാൻ താല്പര്യമില്ല എന്ന് മറുപടി കൊടുത്തെന്നും അപ്പോൾ അദ്ദേഹം ആശാന് പത്മ പുരസ് പുരസ്കാരങ്ങൾ വേണ്ടേ എന്ന് ആ ഡോക്ടർ ചോദിച്ചെന്നും ഇങ്ങനെയാണ് പത്മ പുരസ്കാരങ്ങൾ കിട്ടുന്നതെങ്കിൽ അതെനിക്ക് വേണ്ട എന്ന് പറയും, ആ ഗോപിയല്ല ഈ ഗോപി എന്ന് പറയുകയും ചെയ്തു എന്നൊക്കെ പറഞ്ഞ് ജനങ്ങളെ അറിയിച്ചതാരാണ്? കലാമണ്ഡലം ഗോപിയാശാനാണോ? അല്ല, അദ്ദേഹത്തിൻ്റെ മകനും അന്തംകമ്മിയായ രഘു ഗുരുകൃപ എന്നൊരു വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ പോസ്റ്റിലൂടെയാണ് പറഞ്ഞത്. പക്ഷേ സുരേഷ് ഗോപി അതിന് പ്രതികരിക്കാനൊന്നും പോയില്ല. പക്ഷേ ഒരു കാര്യവുമില്ലാതെ, ഒരുപക്ഷെ മനസാ വാചാ പോലും അറിയാത്ത ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് കലാമണ്ഡലം ഗോപിയാശാൻ അങ്ങ് എയറിലേക്ക് പോയി. ഒന്ന് രണ്ടാഴ്ച മുമ്പ് വരെ അണ്ണാക്കിൽ പിരിവിട്ടിരുന്ന സകല അന്തംകമ്മികളും ഇങ്ങനെ സുരേഷ് ഗോപിക്ക് വേണ്ടി ഏതോ ഒരു ഡോക്ടർ ചോദിച്ചു എന്ന തരത്തിൽ പോസ്റ്റിട്ട് ഇങ്ങനെ തള്ളിമറിച്ചു, ആ ഗോപിയല്ല ഈ ഗോപി എന്ന തരത്തിൽ. ഇപ്പോഴാണ് തൃശ്ശൂർകാർക്ക് അന്തസ്സുണ്ടായത് തുടങ്ങിയ വാചകങ്ങളും പോസ്റ്റുമായിട്ട് ഇങ്ങനെ മറിയുകയായിരുന്നു. എന്താണ് ഏതാണ് കാര്യം എന്ന് പോലും അറിയാതെ. എല്ലാവർക്കും ഇപ്പോൾ തൃപ്തിയായി കാണുമെന്ന് വിചാരിക്കുന്നു. ദാ ഗോപിയാശാൻ്റെ, കലാമണ്ഡലം ഗോപിയാശാൻ്റെ ഒരു പോസ്റ്റ് വന്നിട്ടുണ്ട്. അതിങ്ങനെയാണ്: സുരേഷ് ഗോപിയും കലാമണ്ഡലം ഗോപിയായ ഞാനും വളരെ കാലമായി സ്നേഹബന്ധം പുലർത്തി പോരുന്നവരാണ്. സുരേഷ് ഗോപിക്ക് എന്നെ കാണാനോ എൻ്റെ വീട്ടിലേക്ക് വരുവാനോ ആരുടെയും അനുവാദം നോ നോക്കേണ്ടതില്ല. എന്നും എപ്പോഴും സ്വാഗതം. അതുപോലെ എന്നെ സ്നേഹിക്കുന്നവർക്ക് എന്നെ കാണാൻ എപ്പോഴും വരാം. എല്ലാവർക്കും സമാധാനമായി കാണുമല്ലോ. എന്തൊക്കെ അംഗങ്ങളായിരുന്നു. ഏത് ഡോക്ടറാണ് വിളിച്ച് ചോദിച്ചതെന്ന് ചോദിച്ചപ്പോൾ ആ അന്തംകമ്മിയായിട്ടുള്ള രഘു, അതായത് അദ്ദേഹത്തിൻ്റെ പിതാവായി പോയി എന്നൊരു തെറ്റ് മാത്രമേ ഈ കലാമണ്ഡലം ഗോപി ചെയ്തിട്ടുള്ളൂ. അന്തംകമ്മി അന്തംകമ്മി ആയിരിക്കുമല്ലോ. ആരുടെ മക്കളായിട്ട് ജനിച്ചാലും ആരുടെ പിതാവായിട്ട് ജനിച്ചാലും കമ്മി എപ്പോഴും കമ്മി തന്നെയായിരിക്കും. ഇവറ്റോൾ വാ തുറക്കുന്നത് രണ്ടേ രണ്ട് കാര്യത്തിന് വേണ്ടിയിട്ടാണ്. ഒന്ന് ഭക്ഷണം കഴിക്കാനും ഒന്ന് കള്ളം പറയാനും വേണ്ടി മാത്രമാണ് വാ തുറക്കുന്നത്. ഏത് അന്തംകമ്മിയെ നോക്കിയാലും ഇത് തന്നെയായിരിക്കും അവസ്ഥ. ഒടുവിൽ കലാമണ്ഡലം ഗോപിക്ക് തന്നെ തിരിച്ച് പറയേണ്ടി വന്നു, സുരേഷ് ഗോപിയും കലാമണ്ഡലം ഗോപിയായി ഞാനും വളരെ കാലമായി സ്നേഹബന്ധം പുലർത്തിപ്പോരുന്നവരാണ്. സുരേഷ് ഗോപിക്ക് എപ്പോഴും വരാം, ആരുടെ അനുവാദത്തിൻ്റെ ആവശ്യമില്ലെന്ന്. എന്തൊക്കെ അംഗമായിരുന്നു ആ മനുഷ്യന് എതിരെ ഇവർ ഏതൊക്കെ തരത്തിലാണ് ആ മനുഷ്യനെ അപഹസിക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചു നോക്കുന്നത് നോക്കുക. ആ കിരീടത്തിൻ്റെ വിവാദമായിരുന്നു. പിന്നീട് അദ്ദേഹം അദ്ദേഹത്തിന് അണികളെ വഴക്ക് പറഞ്ഞെന്നായി. അദ്ദേഹത്തിൻ്റെ പേരിൽ പീഡന പരാതി വരെ കൊടുത്തിരിക്കുന്നു. ദാ ഇപ്പോൾ ഈ കലാമണ്ഡലം ഗോപി എന്ന് പറഞ്ഞ ഒരു വ്യക്തിയെ നാല് പേര് കൂടുതൽ അറിയാൻ ഒരുപക്ഷെ ഈ വിവാദം കാരണമായേക്കാം. കാരണം കഥകളി പോലൊരു രൂപം ഒരു സാധാരണക്കാരുടെ കലാരൂപമൊന്നുമല്ല. അത് കഥകളിയൊക്കെ മനസ്സിലാവണമെങ്കിൽ അതൊക്കെ ഇപ്പോൾ ഒരു പ്രത്യേക ഓഡിയൻസിന് മാത്രമേ അത് പിടികിട്ടത്തുള്ളൂ. അതുകൊണ്ട് തന്നെ സാധാരണക്കാർ പോയി കുത്തിയിരുന്ന് കാണുന്ന ഒരു കലാരൂപമൊന്നുമല്ല. അതിൽ ആ ഒരു അർത്ഥത്തിൽ അധികം ആളുകളൊന്നും അത്ര അറിയാത്തൊരു വ്യക്തിയാണ് കലാമണ്ഡലം ഗോപി എന്ന വ്യക്തി. പക്ഷേ സുരേഷ് ഗോപിയെ ബന്ധപ്പെടുത്തിക്കൊണ്ടൊരു വിവാദം വന്നപ്പോൾ തീർച്ചയായിട്ടും കൂടുതൽ ആളുകൾ അറിഞ്ഞു. അദ്ദേഹം സാത്വികനായിരിക്കാം, കമ്മി ആയിരിക്കില്ലായിരിക്കാം, പക്ഷേ അദ്ദേഹം കൂടി ഏറിപ്പോകേണ്ടതെന്ന്. കാരണം സംഖ്യകളുടെ പ്രിയപ്പെട്ട സുരേഷ് ഗോപിനെ ചൊറിഞ്ഞുകൊണ്ട് മറ്റൊരു കമ്മി അവിടെ നിന്ന് എന്തെങ്കിലും പടച്ചു വിട്ടാൽ ഇവർ വെറുതെ ഇരിക്കത്തില്ലല്ലോ. സ്വാഭാവികമായിട്ടും ആശാനടക്കം എല്ലാവരും അങ്ങ് എയറിലേക്ക് പോയി. ഇപ്പോൾ എന്തായാലും ആശാന് പ്രതികരിക്കേണ്ടി വന്നു. പഴയ പോലെയല്ല, സംഖ്യകളോട് മുട്ടാൻ പോകുമ്പം നോക്കിയും കണ്ട് വേണം മുട്ടാൻ എന്ന് ഏത് അന്തംകമ്മിയോടും ഒന്ന് ഓർപ്പിക്കേണ്ടത് വളരെ അത്യാവശ്യമായിട്ടുള്ള കാരണം കാര്യമാണ്. കാരണം നീയൊക്കെ ഈ ചെറിയ ഇട്ടാവട്ട കേരളത്തിൽ അവിടെ ഇവിടെയായിട്ട് നാല് മൂന്ന് ഏഴ് പേര് മാത്രമേ ഉള്ളൂ. കേരളത്തിൽ തന്നെ ആകെ ഇരുപത്തിയേഴ് ശതമാനമേ ഉള്ളൂ ഈ അന്തംകമ്മി എന്ന ഈ ഈ കനൽ കരി കനൽ തരിക്കൂട്ടം. അതായത് ഈ ഹാർപ്പിക്കൊഴിച്ച് എല്ലാ കീടാണുവിനെ കൊന്നാലും ഒരെണ്ണം അവശേഷിക്കും എന്ന് പറഞ്ഞ കണക്ക് ഇന്ത്യയിൽ ആകെ അവശേഷിക്കുന്നത് ഇവിടെയാണ്. ആ അതും കൂടെ തുലയ്ക്കാൻ വേണ്ടിയിട്ടാണ് നീയൊക്കെ നാക്കെടുത്ത ആ കള്ളം മാത്രം പടച്ചു വിടുന്ന ഇത്തരം അഭ്യാസങ്ങൾ കാണിക്കുന്നത്. ഇതൊന്നും ഇനി അധികകാലം ചിലവാകില്ല എന്നുകൂടി ഓർപ്പിച്ചുകൊള്ളുന്നു. Web desk Karma News.